ഇന്ന് ഞങ്ങൾ 91 ബാച്ച് എന്ന വീട്ടിൽ വളരെ സന്തോഷത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. ഞങ്ങളുടെ ഒരു സഹോദരിയുടെ പുത്രന്, ഞങ്ങളുടെ സ്വന്തം സ്മിതയുടെ പുത്രന് CA കിട്ടിയ ദിവസമായിരുന്നു. ഇത്രയേറെ ഒരു കൺഗ്രാജുലേഷൻസ് കിട്ടിയൊരു പോസ്റ്റ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാരണം അത് CA കിട്ടി എന്നുള്ളത് കൊണ്ടാണ്. ആരോ പറയാറുണ്ട്, CAക്കിൻ്റെ ഫണ്ടമെൻ്റൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു പുഴ കടന്നു പോകലാണ്. പിന്നെ ഇൻ്റർമീഡിയറ്റ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുളം കടക്കലാണ് ഫണ്ടമെൻ്റൽ. പിന്നെ ഇൻ്റർമീഡിയറ്റ് ഒരു പുഴയാണെങ്കിൽ അതിൻ്റെ മെയിൻ പാസ്സാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കടൽ താണ്ടി പോകലാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് അർജുൻ പോലത്തെ കുട്ടികൾ ഒരുപാട് മാതൃകയാണ് എല്ലാവർക്കും. നമ്മൾ ഒരു പുഴ താണ്ടിയാലും കുളം താണ്ടിയാലും അവിടെ നമ്മൾ താണ്ടുന്നത് വെള്ളമാണ്. അത് ഫോക്കസ് ചെയ്താൽ മതി. പലപ്പോഴും കുട്ടികൾക്ക് അപ്രാപ്യമെന്ന് തോന്നുന്ന പലതും പ്രാപ്യമാക്കുന്നതിന് മുമ്പിൽ തടസ്സമായി നിൽക്കുന്നത് അവരുടെ ഡിസ്ട്രാക്ഷൻസാണ്. എല്ലാ കുട്ടികളും എൻഗേജ്ഡാണ്. നമ്മളിപ്പോൾ CA പഠിക്കുന്ന കുട്ടികൾ പോലെ കാണുമ്പോൾ പറയും, ഓ ഇവർ 24 മണിക്കൂറും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. പഠിക്കാത്തൊരു കുട്ടി അതും 24 മണിക്കൂറും എൻഗേജ്ഡാണ്. ചിലപ്പോൾ ഗെയിം കളിച്ചായിരിക്കും, ചിലപ്പം സിനിമ കണ്ടായിരിക്കും, ചിലപ്പം മറ്റെന്തെങ്കിലും ജീവിതത്തിന് ഒരു ഉപകാരമില്ലാത്ത എന്തെങ്കിലും കാര്യത്തിൽ ബിസി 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 ആയി ജീവിച്ചുകൊണ്ടായിരിക്കും. ശ്രദ്ധിച്ചിട്ടില്ലേ? ആരാ ബിസി അല്ലാത്തത്? എല്ലാവരും ബിസിയാണ്. ഒരു പഠിക്കുന്ന കുട്ടി പഠനകാര്യത്തിൽ ഇങ്ങനെ ബിസിയായി നിൽക്കുമ്പം പഠിക്കാത്ത കുട്ടി എന്ത് ചെയ്യും? രാത്രി മുഴുവനും അനാവശ്യമായി ചാറ്റും ചെയ്ത് മറ്റെന്തൊക്കെയോ ചെയ്ത് ജീവിതത്തിൽ ഒരു ഉപകാരവും ഇല്ലാത്ത എന്തെങ്കിലും കാര്യത്തിൽ പ്രവർത്തിച്ച് അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. അതും ബിസിയാണ്, ഇതും ബിസിയാണ്, അല്ലേ? ജീവിതത്തിൽ താൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്ന് തിരിച്ചറിയുന്ന നിമിഷത്തിൽ, എനിക്കിത് സാധ്യമാവുമെന്നുള്ള വിശ്വാസം കൈവരിക്കുന്ന നിമിഷത്തിൽ, എൻ്റെ സമയവും എൻ്റെ ഇൻട്രസ്റ്റ് എൻ്റെ ഹോബി എല്ലാം ഇതാണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷത്തിൽ തീർച്ചയായും എന്തും നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു വലിയ പാഠമാണ് നമ്മുടെ സ്വന്തം അർജുൻ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. സ്മിത എനിക്കൊരു സ്വന്തം സഹോദരിയെ പോലെ തന്നെയാണ്. കാരണം സ്മിതയുടെ അച്ഛനും എൻ്റെ ഉപ്പയൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്തവരാണ്. അന്നൊക്കെ ഞങ്ങൾ സഹോദരി സഹോദരന്മാരെ പോലെ തന്നെ ജീവിച്ചവരാണ്. അപ്പം സ്വന്തം വീട്ടിൽ ഒരു വിജയം വന്ന സന്തോഷം തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അർജുനും ഇതിനുവേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരായിരം ആശംസകൾ കൈമാറുകയാണ്. Congratulations. Bye. Be healthy.